ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേദജ്യോതിഷത്തിലെ പലതരം ദോഷങ്ങളിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒന്നാണ് pithrudosham. കുടുംബത്തിലെ മുൻ തലമുറകളിൽ നിന്നും പകർന്നു കിട്ടുന്ന പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ദോഷങ്ങളോ കർമ്മകടങ്ങളോ ആണ് ഈ pithrudosham എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലെ പിതൃദോഷമുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾ നിരന്തരമായിട്ട് പലതരം വെല്ലുവിളികളിലൂടെയും തടസ്സങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആത്മീയമായ ചിന്തകളുടെയും പിതൃക്കളുടെ മോക്ഷത്തിനും ആത്മശാന്തിക്കുമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതിൻ്റെയും ആവശ്യകതയാണ് ഇത്തരം ലക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി നമ്മുടെ കുടുംബത്തിൽ pithrudosham ഉണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? വിദഗ്ധനായിട്ടുള്ള ഒരു ജ്യോതിഷ പണ്ഡിതൻ്റെ അരികിൽ ചെന്നു കഴിഞ്ഞാൽ അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അത് കൂടാതെ നിത്യജീവിതത്തിൽ തന്നെ പിതൃദോഷത്തിൻ്റെ പല സൂചനകളും നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ പിതൃദോഷമുണ്ടെങ്കിൽ അത് കാട്ടിത്തരുന്ന ചില സൂചനകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ പറയുന്ന സൂചനകൾ നിങ്ങളുടെ കുടുംബത്തിലല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിതൃദോഷത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു വ്യക്തിക്ക് പിതൃദോഷമുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ നേരിടേണ്ടതായിട്ട് വരും. ബ്രഹ്മപുരാണത്തിൽ പറയുന്നതനുസരിച്ച് അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷത്തിൻ്റെ തലേ ദിവസം യമധർമ്മരാജൻ എല്ലാ ആത്മാക്കൾക്കും മോചനം നൽകും. അങ്ങനെ അവർക്ക് അവരുടെ മക്കൾ ശ്രാദ്ധത്തിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം സ്വീകരിക്കാനും കഴിക്കാനും സാധിക്കും. ഇനി ആരാണോ തങ്ങളുടെ പിതൃക്കൾക്ക് വേണ്ടി ശ്രാദ്ധം ചെയ്യാത്തത് അവരിൽ ആത്മാക്കൾ കോപാകുലരാകുകയും ഇവർക്ക് പിതൃദോഷ ശാപം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. ഇതുമൂലം അവരുടെ വരും തലമുറയ്ക്ക് നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇതാണ് pithrudosham എന്ന് പറയുന്നത്. ഈ ലോകത്ത് ഒരു വ്യക്തിയുടെ മരണത്തെ രണ്ട് തരത്തിൽ തരംതിരിക്കാം. അതായത് സ്വാഭാവിക മരണവും അസ്വാഭാവിക മരണവും. സ്വാഭാവിക മരണം നടക്കുന്നത് ദൈവത്താലാണ്. പക്ഷേ അസ്വാഭാവിക മരണം സംഭവിക്കുന്നത് പ്രധാനമായും pithrudosham മൂലമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇനി ഈ പിതൃദോഷവും പലതരത്തിലാകാം. ഏറ്റവും സാധാരണമായിട്ടുള്ള മൂന്ന് തരത്തിലുള്ള പിതൃദോഷങ്ങളുണ്ട്. ആദ്യത്തേത് മരിച്ചുപോയ പൂർവികർ സ്വന്തം കുടുംബത്തെ ശപിക്കുമ്പോൾ സംഭവിക്കുന്ന ദോഷമാണ്. ഇതിന് കാരണമാകുന്നത് ഒന്നുകിൽ ശരിയായ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു pithrudoshamam സംഭവിക്കാം. ഇനി രണ്ടാമത്തേത്, പുറത്തു നിന്നുള്ള ഒരു വ്യക്തി പൂർവികരെ ശപിക്കുകയും കുടുംബത്തിൽ ശാപം തുടരുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇനി മൂന്നാമത്തേത്, കുടുംബത്തിലുള്ള പ്രായമായ ആൾക്കാരെ പരിപാലിക്കാതിരിക്കുകയും അവർക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും നൽകാതെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആ ഒരു അവസരത്തിൽ ഉണ്ടാകുന്ന ദോഷം, ആ ഒരു ശാപവും പിതൃദോഷമായിട്ട് തന്നെയാണ് വരുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ പിതൃദോഷമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാട്ടിത്തരുന്ന ചില സൂചനകളുണ്ട്. അതിലേറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അടിക്കടി വീട്ടിലെ അംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് പിതൃദോഷത്തിൻ്റെ ഒരു പ്രധാന സൂചനയാണ്. തലമുറകളായിട്ട് കുടുംബത്തിലെ ഒരാൾക്കോ അധികം പേർക്കോ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ വരുന്നത് ചിലപ്പോൾ വൈദ്യശാസ്ത്രത്തിന് പോലും ആ രോഗങ്ങളുടെ കൃത്യമായ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഇത് പിതൃദോഷത്തിൻ്റെ ഒരു സൂചനയാണ്. അത് കൂടാതെ തന്നെ കുടുംബത്തിലെ ചെറുപ്പക്കാർക്ക് അപ്രതീക്ഷിതമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആശുപത്രിവാസം വേണ്ടി വരികയും പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് പിതൃദോഷമാണ് എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഇനി പിതൃദോഷത്തിൻ്റെ മറ്റൊരു പ്രധാന സൂചനയാണ് സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരാവസ്ഥ. കഠിനാധ്വാനം ചെയ്താൽ പോലും ഉചിതമായിട്ടുള്ള പ്രതിഫലം ലഭിക്കാതിരിക്കുന്നതും അകാരണമായിട്ട് വരുമാനം നിലയ്ക്കുകയോ കുറയുകയോ ചെയ്യുന്നതും ഒക്കെയും തന്നെ പിതൃദോഷത്തിൻ്റെ സൂചനകളാവാം. പിന്നെ അതുപോലെ തന്നെ കടങ്ങൾ ഉണ്ടാവുക, അത് എത്ര കൊടുത്തിട്ടും തീർക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുന്നത്, പിന്നെ അതുപോലെ തന്നെ എന്ത് സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാലും ഒരു ഘട്ടത്തിലും ലാഭമില്ലാതെ വരുന്നത്, പണം സമ്പാദിക്കാൻ സാധിക്കാത്ത സ്ഥിതി, ഇവയൊക്കെയും തന്നെ പിതൃദോഷത്തിൻ്റെ സൂചനകളാണ്. ഇതിനെല്ലാത്തിനും പുറമെ വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന സ്വത്ത് തർക്കം പോലുള്ള കാര്യങ്ങൾ, നിയമപ്രശ്നങ്ങൾ, ഇവയൊക്കെയും തന്നെ ആ കുടുംബത്തിന് പിതൃക്കളുടെ അനുഗ്രഹമില്ല എന്നതിൻ്റെ സൂചന തന്നെയാണ്. ഇനി കുടുംബാംഗങ്ങൾ പലതരം മാനസിക വൈകാരിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നതും മറ്റൊരു പ്രധാന ലക്ഷണം തന്നെയാണ്. അടിക്കടി കുടുംബാംഗങ്ങൾക്കിടയിൽ തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്, വാക്കേറ്റം ഉണ്ടാവുന്നത്, ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാകുന്നത്, ഇതൊക്കെയും തന്നെ പിതൃദോഷത്തിൻ്റെ സൂചനകളാണ്. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടും എത്രയൊക്കെ നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാലും കുടുംബത്തിൽ ഐക്യമില്ലാത്ത ഒരു അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും pithrudoshamam സംശയിക്കേണ്ടതുണ്ട്. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും ജോലിയിലായാലും കരിയറിലായാലും പലവിധത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടാകുന്നതും പിതൃദോഷത്തിൻ്റെ ഒരു സൂചന തന്നെയാണ്. കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരുന്നത്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് ജോലിയിലും കരിയർ വളർച്ചയിലും തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നതും ഒക്കെയും തന്നെ pithrudoshamam സംശയിക്കാവുന്ന കാരണങ്ങളാണ്.
ഇനി അടുത്ത ഒരു സൂചന എന്ന് പറയുന്നത് വിവാഹത്തിലുണ്ടാവുന്ന തടസ്സമാണ്. വിവാഹം അകാരണമായിട്ട് വൈകുകയോ നടക്കാതിരിക്കുകയോ ചെയ്യുന്നതും ഉത്തമ പങ്കാളിയെ ലഭിക്കാതിരിക്കുന്നതും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും പിതൃദോഷ സൂചനകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൂടാതെ കുടുംബത്തിലെ അപ്രതീക്ഷിതമായിട്ടുള്ള അത്യാഹിതങ്ങൾ നടക്കുക, അപകടങ്ങൾ നടക്കുക, ജീവഹാനി ഉണ്ടാവുക, ഇതൊക്കെയും തന്നെ പിതൃദോഷം സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഇതിനെല്ലാത്തിനും പുറമെ വ്യക്തിപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടാവുന്നതും കുടുംബത്തിലെ പലതരം ദൗർഭാഗ്യങ്ങൾ സംഭവിക്കുന്നതും അദൃശ്യ ശക്തികൾ നിങ്ങളുടെ പുരോഗതിയെയും അഭിവൃദ്ധിയെയും തടയുന്നതും പിതൃദോഷത്തിൻ്റെ ലക്ഷണമാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില ഘട്ടങ്ങളിൽ സ്വപ്നത്തിൽ പാമ്പിനെ കാണുന്നതും പൂർവികര് ഭക്ഷണമോ വെള്ളമോ ചോദിക്കുന്നതായിട്ട് കാണുന്നതും ഒക്കെയും പിതൃദോഷത്തിൻ്റെ സൂചനകളായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ഇതിലെല്ലാത്തിലും പുറമെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള താമസം അല്ലെങ്കിൽ കുട്ടികളില്ലാതിരിക്കുന്ന ഒരവസ്ഥയ്ക്കും ഈ പിതൃദോഷം കാരണമാകും എന്നുള്ളതാണ്. കുടുംബത്തിൽ ആവർത്തിച്ചുള്ള ഗർഭമലസൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പിതൃദോഷത്തിൻ്റെ ഒരു സൂചനയായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സൂചനകൾ എന്തെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. നല്ല ഒരു ജ്യോതിഷിയെ കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ കൂടെ ഒന്ന് ഞാൻ പറയുന്നുണ്ട്. പൂർവികരുടെ ശാപത്തിൽ ധാരാളം ദോഷഫലങ്ങളുണ്ടെങ്കിൽ അവ തിരുത്താനുള്ള വഴികളുമുണ്ട്. ശ്രാദ്ധത്തിൻ്റെ പതിനഞ്ച് ദിവസങ്ങളിൽ ബ്രാഹ്മണർക്ക് ഭക്ഷണവും വെള്ളവും നൽകുക എന്നതാണ് ഏറ്റവും നല്ല പ്രതിവിധി. ഈ സമയത്ത് നമ്മുടെ പൂർവികരുടെ ആത്മാക്കൾ ശ്രാദ്ധ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു. മരിച്ചുപോയ പൂർവികരുടെ മക്കൾ ഈ സമയം അവർക്കായി കർമ്മങ്ങൾ ചെയ്യുകയും പിണ്ഡം സമർപ്പിക്കുകയും വേണം. കൂടാതെ മരണപ്പെട്ട പൂർവികരുടെ ചരമദിനത്തിൽ ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് പിതൃദോഷമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ചെയ്യാവുന്ന ചില പരിഹാരങ്ങൾ പറയാം. പിതൃപക്ഷത്തിൻ്റെ ശ്രാദ്ധത്തിൻ്റെ പതിനഞ്ച് ദിവസങ്ങളിലും അമാവാസികളിലും പൂർവികർക്ക് ഭക്ഷണം സമർപ്പിക്കണം. രണ്ടാമത്തെ പരിഹാരം എന്ന് പറയുന്നത് പശുക്കൾക്ക് ചോറ് കുഴച്ച് ഉരുളയായിട്ട് കൊടുക്കുക. ഇനി അടുത്ത ഒരു പരിഹാരം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. പൂർവികരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ അവർ അപൂർണമാക്കി വെച്ച ജോലികൾ പൂർത്തിയാക്കുന്നതും അവരുടെ പ്രീതി ലഭിക്കാൻ കാരണമാകും. ഇനി അടുത്ത ഒരു പരിഹാരം എന്ന് പറയുന്നത് എല്ലാ അമാവാസി ദിവസങ്ങളിലും ഒരു ബ്രാഹ്മണന് ഒരു നേരം ഭക്ഷണം തയ്യാറാക്കാനുള്ള വസ്തുക്കളും പണവും നൽകുക. ഗോതമ്പ് മാവ്, പച്ചക്കറികൾ, പച്ചക്കറികൾ ദാനം ചെയ്യുന്ന സമയത്ത് ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഒഴിവാക്കണം.
നെയ്യ്, പഞ്ചസാര, ഉപ്പ് എന്നിവ നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ പൂർവികരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹത്തോടെ മാത്രം ആരംഭിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ത് തന്നെയായാലും ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏറ്റെടുക്കുന്നതിന് മുന്നേ ആയിട്ട് പൂർവികരെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ തന്നെ അമാവാസി സമയത്ത് കാക്കകൾക്കും ഉറുമ്പുകൾക്കും ഭക്ഷണം കൊടുക്കുന്നതും നല്ലൊരു പരിഹാരമാണ്. ഇനി അതുപോലെ തന്നെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ മറ്റു പുണ്യസ്ഥലങ്ങളിലോ എല്ലാ അമാവാസി പൗർണമി ദിവസങ്ങളിലും ഭക്ഷ്യവസ്തുക്കൾ സംഭാവന ചെയ്യുക. പിതൃദോഷത്തിൻ്റെ സൂചനകൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുടുംബത്തിൽ സമാധാനവും ഐക്യവും ഐശ്വര്യവും ഉണ്ടാകും. ജീവിച്ചിരിക്കുന്ന സമയത്ത് അച്ഛനമ്മമാരെ സ്നേഹിക്കുക, അവർക്ക് കരുതൽ നൽകുക. ഞാൻ വീണുകിടന്നാൽ എൻ്റെ മകനോ മകളോ എന്നെ സംരക്ഷിച്ചുകൊള്ളും എന്ന് അച്ഛനോ അമ്മയ്ക്കോ വിശ്വാസമുണ്ടായാൽ അതിൽ മാത്രമേ പുണ്യമുള്ളൂ എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് പിതൃദോഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ മറുപടി ലഭിച്ചു എന്ന് തന്നെ കരുതുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.